എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ രണ്ടാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. അതിനെ വെള്ളിയെപ്പോലെ അന്വേഷിച്ച് നിക്ഷേപങ്ങളെപ്പോലെ തിരയുന്നുവെങ്കിൽ നീ യഹോവ ഭക്തി ഗ്രഹിക്കുകയും ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും. മനുഷ്യനെ ജ്ഞാനിയാക്കുവാൻ മതിയായതാണ് തിരുവെഴുത്തുകൾ എന്ന് നാം കണ്ടുകഴിഞ്ഞു. യഹോവ ഭക്തിയിലേക്കുള്ള മാർഗം തിരുവെഴുത്തുകൾ അനുസരിക്കുകയല്ലാതെ മറ്റൊന്നുമല്ല. എന്നാൽ അത് എങ്ങനെ ചെയ്യണം എന്ന് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. വെള്ളിയെപ്പോലെ അന്വേഷിക്കണം, നിക്ഷേപങ്ങളെപ്പോലെ തിരയണം. അങ്ങനെ ചെയ്യണമെങ്കിൽ ദൈവവചനത്തെ നാം സകലത്തിലും വിലയുള്ളതായി കാണേണ്ടിയിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ നമ്മോട് പറയുകയാണ്, അവ പൊന്നിലും ഏറെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ. ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തേക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം. നാം വ്യക്തിപരമായി എത്രമാത്രം ദൈവവചനത്തിന് വില കൽപ്പിക്കുന്നു? ദൈവവചനത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹവും വിലമതിക്കലും മാത്രമേ നമ്മെ യഹോവ ഭക്തിയിലും ദൈവപരിജ്ഞാനത്തിലേക്കും നയിക്കൂ എന്ന വസ്തുത നമുക്ക് മറക്കാതിരിക്കാം. അല്ലാത്ത പക്ഷം നാം ദുഷ്ടൻ്റെ വഴിയിലും വികടം പറയുന്നവരുടെ കൂട്ടത്തിലും പോകുമെന്ന് രണ്ടാം അധ്യായം വ്യക്തമാക്കുന്നു. അത് നമ്മെ നാശത്തിലേക്ക് നയിക്കും. വിലയുള്ളതിനെ തിരയും പോലെ നമുക്കും ദൈവിക പ്രമാണങ്ങളെ തിരയാം. യിരെമ്യാവ് പതിനഞ്ചിൻ്റെ പതിനാറിൽ ഇപ്രകാരം നാം വായിക്കുന്നു: ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവും ആയി. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ.